നമസ്കാരം. കുവൈത്ത് എയർവേസിൽ ഡോക്ടർ ദമ്പതിമാർക്ക് നേരിട്ട ദുരിതയാത്രയ്ക്ക് വിമാന കമ്പനി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ച് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ. വളാഞ്ചേരി സ്വദേശികളായ ഡോക്ടർ NM Mujeeb Rahman, doctor CM Shakeela എന്നിവർ കുവൈത്ത് എയർവേസിനെതിരെ നൽകിയ പരാതിയിലാണ് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടത്. 2023 നവംബർ 30-നും ഡിസംബർ 10-നുമാണ് പരാതിക്കാധാരമായ സംഭവമുണ്ടായത്. നവംബർ 30-ന് കൊച്ചിയിൽ നിന്ന് കുവൈത്ത് വഴി ബാഴ്സലോണയിലേക്കും ഡിസംബർ 10-ന് മഡ്രിഡിൽ നിന്നും തിരിച്ച് യാത്ര ചെയ്യാൻ കുവൈത്ത് എയർവേസിൽ ബിസിനസ് ക്ലാസ്സിൽ ഇവർ ടിക്കറ്റ് ബുക്ക് ചെയ്തു. മഡ്രിഡിൽ നിന്ന് കയറിയ ശേഷമാണ് വിമാനം ദോഹ വഴിയാണ് പോകുന്നതെന്ന് അറിയിച്ചത്. ദോഹയിൽ ഇവർക്ക് ബിസിനസ് ക്ലാസ് ടിക്കറ്റിൽ നൽകുന്ന വിശ്രമ സൗകര്യമോ ഭക്ഷണമോ നൽകിയില്ല. സ്വന്തം ചെലവിലാണ് ഭക്ഷണം വാങ്ങിയത്. തുടർ യാത്രയ്ക്ക് ബോർഡിംഗ് പാസ് ലഭിച്ചതിനാൽ വിമാനത്തിൽ കയറിയെങ്കിലും ഇറക്കിവിട്ടു. നേരത്തെ ബുക്ക് ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായി 24 മണിക്കൂർ വൈകിയാണ് നാട്ടിലെത്താനായത്. തുടർന്ന് വിമാന കമ്പനിയുടെ സേവന വീഴ്ചയ്ക്കെതിരെ ഉപഭോക്തൃ കമ്മീഷനിൽ പരാതി നൽകിയായിരുന്നു. കുവൈത്തിൽ കാലാവസ്ഥ മോശമായതിനാൽ യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്താണ് യാത്ര ദോഹ വഴിയാക്കിയതെന്നും ബോർഡിംഗ് പാസ് നൽകുമ്പോഴത്തെ ഉപദേശങ്ങൾ പാലിക്കാത്തതിനാലാണ് വിമാനത്തിൽ നിന്ന് ഇറക്കിവിടേണ്ടി വന്നതെന്നും സേവനത്തിൽ വീഴ്ചയില്ലെന്നും വിമാന കമ്പനിയും വാദിച്ചു. വിമാന കമ്പനിയുടെ വാദങ്ങൾ കമ്മീഷൻ തള്ളി. പരാതിക്കാർക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരവും 10,000 രൂപ കോടതി ചെലവും നൽകണമെന്ന് K Mohandas പ്രസിഡന്റും പ്രീതി ശിവരാമൻ, CV Muhammad Ismail എന്നിവർ അംഗങ്ങളുമായ കമ്മീഷൻ വിധിച്ചു. ഒരു മാസത്തിനകം വിധി നടപ്പിലാക്കണം. വീഴ്ച വരുത്തിയാൽ പിഴത്തുകയ്ക്ക് 9% പലിശയും നൽകണം.